ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ജീവൻ രക്ഷിക്കാൻ ജീവൻ മറന്നുള്ള യാത്ര. പുഴയുടെ കുത്തൊഴുക്കിൽ മുങ്ങിയ പട്ടാമ്പി പാലത്തിലൂടെ രക്ഷാപ്രവർത്തനത്തിന് സാഹസികമായി പായുന്ന ഫയർഫോഴ്സ് വാഹനമാണ് ഇപ്പോൾ തരംഗമാവുന്നത്. കനത്ത മഴയിൽ രൗദ്രഭാവത്തിൽ കുത്തിയൊഴുകുന്ന ഭാരതപ്പുഴയിൽ മുങ്ങുന്ന പട്ടാമ്പി പാലത്തിലൂടെ രക്ഷാപ്രവർത്തനത്തിന് പായുന്ന ഫയർഫോഴ്സിന്റെ കാഴ്ച ചങ്കിടിപ്പിക്കുന്നതാണ്. പട്ടാമ്പി ഫയർഫോഴ്സ് യൂണിറ്റിലെ അജയ് കോഴിക്കോടാണ് ജീവൻ പണയം വെച്ച് രക്ഷാദൗത്യവുമായി കുത്തിയൊഴുകുന്ന പുഴയിൽ പാലത്തിലൂടെ ഫയർ എഞ്ചിൻ പായിച്ചത്. വയനാട് ദുരന്തഭൂമിയിൽ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ രക്ഷാപ്രവർത്തനം നടത്തുന്ന കാഴ്ചകൾക്കൊപ്പം പട്ടാമ്പിയിലെ ഫയർഫോഴ്സിന്റെ അതിസാഹസിക രക്ഷാദൗത്യവും മലയാളി നെഞ്ചേറ്റി.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.